Tips for Happy ലൈഫിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. യൂറിക്ക് ആസിഡ് എന്ന വാക്ക് കേൾക്കാത്തവരായി നിങ്ങളിൽ ആരും തന്നെ ഉണ്ടാവില്ല. എനിക്ക് ഈയിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ യൂറിക്ക് ആസിഡ് അല്പം കൂടുതലായി കാണപ്പെട്ടു. എനിക്ക് പ്രത്യേകിച്ച് വേദനയൊന്നും അനുഭവപ്പെട്ടിരുന്നില്ല. നോർമൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഇതുകൂടി ചെക്ക് ചെയ്തു, അങ്ങനെ അറിഞ്ഞതാണ്. എന്നാൽ ചിലരിൽ യൂറിക് ആസിഡിൻ്റെ അളവ് സെവൻ എബോവ് ഒക്കെ ആകുമ്പോൾ സന്ധികളിൽ വേദന, ഉപ്പൂറ്റിയിൽ വേദന ഒക്കെ അനുഭവപ്പെടാറുണ്ട്. രാവിലെ എണീക്കുമ്പോൾ കാൽ തറയിൽ ചവിട്ടിയാൽ ചവിട്ടാൻ പറ്റാത്ത വിധത്തിൽ വേദനയൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളായി പറയുന്നത്. ഇന്നത്തെ നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള ചേഞ്ചസ് കൊണ്ടാണ് യൂറിക്ക് ആസിഡ് കൂടുതലായി കണ്ടുവരുന്നത്. പഴയ കാലത്തൊന്നും ഇതത്ര കേട്ടിട്ടില്ല കേട്ടിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇത് ധാരാളമായി എല്ലാവർക്കും യൂറിക്ക് ആസിഡ് ഉണ്ടെന്നാണ് പറയുന്നത്. അതിന് പ്രധാന കാരണമെന്ന് വെച്ചാൽ ഉപ്പ് കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ, ഉണങ്ങിയ മത്സ്യം, അച്ചാറുകൾ, ഇറച്ചി വിഭവങ്ങളുടെ അമിതമായ ഉപയോഗം, ഇത്തരത്തിലുള്ള ഭക്ഷണശൈലിയിലുള്ള മാറ്റങ്ങളാണ് യൂറിക്ക് ആസിഡ് എന്ന രോഗത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. യൂറിക് ആസിഡിൻ്റെ പ്രശ്നമുള്ളവർ വീട്ടിനുള്ളിൽ ചെരുപ്പ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ തണുപ്പിൽ നടക്കുമ്പോൾ വേദന കൂടുന്നതായി കണ്ടുവരുന്നുണ്ട്. യൂറിക്ക് ആസിഡ് കുറയ്ക്കാനായി വെള്ളം ധാരാളം കുടിച്ചാൽ മതി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. ഡോക്ടർമാരെല്ലാവരും പറയുന്നതാണ് ധാരാളം വെള്ളം കുടിക്കാനായിട്ട്. ഇനി വളരെ എളുപ്പത്തിൽ യൂറിക് ആസിഡിൻ്റെ ലെവൽ നോർമലാക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അത് പപ്പയ ഉപയോഗിച്ചാണ്. പച്ച പപ്പയ കുരു നീക്കിയ ശേഷം നന്നായി കഴുകി അരിഞ്ഞെടുക്കുക. ഇരുന്നൂറ് ഗ്രാം പച്ച പപ്പയ ഒരു പാത്രത്തിൽ അഞ്ച് ഗ്ലാസ് വെള്ളവും ചേർത്ത് തിളപ്പിക്കുക. തിള വന്നതിന് ശേഷം അഞ്ച് മിനിറ്റ് കൂടി ചെറുതീയിൽ തിളക്കാനായി അനുവദിക്കുക. ഈ വെള്ളം തണുത്ത ശേഷം പല നേരങ്ങളിലായി നമുക്ക് കഴിക്കാവുന്നതാണ്. യൂറിക് ആസിഡിന് കാരണമായ ലവണങ്ങളെ കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. നിങ്ങൾക്കിത് പ്രയോജനകരമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. പുതിയ അറിവുകൾ ലഭ്യമാകുന്നതിനായി ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.